നാൽപ്പത് കൊല്ലം ഇവിടെ അടക്കി വേണ മൂന്ന് സുൽത്താൻമാരത് ഓരോ വരുന്നത്. ഹലോ നമസ്കാരം എല്ലാവർക്കും. നമ്മളിപ്പോ ചിക്പേട്ടിലാണുള്ളത്. സമയം ആറരായി, രാത്രിയായി, ഇരുടായി തുടങ്ങി. ഞാനിവിടെ നൈറ്റ് മാർക്കറ്റ് ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇവിടെ നമുക്ക് കുറെ സ്റ്റീലിന്റെ കടകൾ കാണാൻ പറ്റും. ഇതൊക്കെ സ്റ്റീലിന്റെ കടകളാണ്. സ്റ്റീൽ പാത്രങ്ങൾ, വിളക്കുകള്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. വെള്ളം ഒഴിച്ചു വെക്കുന്ന വലിയ കൂജ, സ്റ്റീലിന് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇവിടെ ഈ ലൈനിൽ കുറേ, പിന്നെ ഇതിന്റെ അപ്പുറത്തെ ഗല്ലി, അപ്പുറത്തെ ഗല്ലിയിലോട്ടൊക്കെ ഒരുപാട് സ്റ്റീലിന്റെ Wholesale ഡീലർമാരുണ്ട്. നല്ല തിരക്കാ. രാത്രി ഒരു മാർക്കറ്റ് കാണാൻ തന്നെ നല്ല രസമാണ്. അടുപ്പുകളാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ നടന്നു നോക്ക്, കുറേ ഇങ്ങനെ നടന്ന് ഞാനിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് രാത്രി ഇറങ്ങിയപ്പം ഒന്ന് ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചാ. വേറെ നമ്മള് ഷോപ്പുകളിലൊന്നും കയറി എക്സ്പ്ലോർ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് മാർക്കറ്റ് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചാ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇവിടേക്ക് എങ്ങനെ വരാന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. ഇതാ ഇവിടെയും വലിയ വലിയ ഇത് ശരിക്ക് വാടക സ്റ്റോറുകാർക്കൊക്കെ, പുതുതായിട്ട് വാടക സ്റ്റോറൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കണ്ടില്ലേ സ്റ്റീൽ പാത്രങ്ങൾ. സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നല്ല നോയ്സ് ഉണ്ടാവും. കണ്ടില്ലേ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ല തിരക്കാ. എന്തായാലും ഞാൻ കടയിലേക്ക് കയറി ഓരോ ഇടങ്ങാറാക്കുന്നില്ല. ഇവിടെ കുറെ അടുപ്പുകളുണ്ട്.
हाँ चिचा,
ആ കേസാ ഹേ യേ കിത്തനാ യേ ഹേ
ये three thousand six hundred होता, three thousand six hundred होता।
हाँ नाम क्या है? इधर आइए <laughs> बात करिए।
ये three thousand six hundred होता, six hundred होता।
Three thousand six hundred. नाम क्या है आपका?
मोहम्मद इसाक।
मोहम्मद इसास। जी जी, मैं आएगा कल आएगा, अभी थोड़ा उस तरह उधर तक जाना पड़ेगा, इसलिए कल आके शूट करो. വേറെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യട്ടോ. ഈ ഒരു സംഭവങ്ങൾ Wholesale है, रिटेल भी देता है।
Wholesale रिटेल भी है, वो भी Wholesale हमारा ही है वो भी।
जी जी, मैं कल आके शूट करेगा, ठीक है। വെറുതെ വീഡിയോ ഞാൻ നാളെ ചെയ്തു തരാം. ഞാൻ ജസ്റ്റ് ഇപ്പോൾ മാർക്കറ്റ് കാരണം ഞാൻ ഓരോ ഷോപ്പുകളൊക്കെ കയറി ഇങ്ങനെ പോവാണെങ്കിൽ ഒരുപാട് ലെങ്ത് ആവും. പാത്രം പാത്രം
ಏನು ಏನು?
ഞാൻ പറ്റുമെങ്കിൽ ഇവിടെയൊക്കെ നാളെ നാളെ എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ആയതുകൊണ്ട് സൺഡേ ബസാർ ഉള്ളതാണ്. അതുകൊണ്ട് ഇവിടെ കടകളൊക്കെ ഒരു നാല് മണി വരെ ഉണ്ടാവും തോന്നുന്നുണ്ട്. എന്നോട് ഇപ്പോൾ അവിടെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇത് സൈക്കിളിൻ്റെ കടയാണ്. ഇതും ഇവിടെ സ്റ്റീലിൻ്റെ അല്ല, ഇവിടെ അടുപ്പ്, സോറി, ആ സ്റ്റീലിൻ്റെ പാത്രങ്ങളുണ്ട്. ഇതുള്ള അങ്ങ് വരെ ഉണ്ട്. പേരെന്താ? പേര് പേര് പേരെന്താ? What's your name?
പേർ മേരാ നാം Krishna.
Krishna. Okay bye. Okay. ഏ യൂട്യൂബ് ചാനൽ ചാനൽ. എന്താ ഉഷാറ്, അടിപൊളി, നല്ല തിരക്കുണ്ട് കണ്ടില്ലേ? എവിടെ മെറ്റൽ വിളക്കുകള്, നല്ല നല്ല വിളക്കുകൾ. ആ ഇവിടെയൊക്കെ ലൈറ്റുകൾ, ഇവിടെ സൈക്കിൾ, ഇതൊക്കെ റീറ്റെയിൽ ഷോപ്പുകളാന്നാ തോന്നുന്നത്. ചവിട്ടി ചവിട്ടി ഇതിലെ ക്യാമറ പിടിച്ച് നടക്കാനൊന്നും ഗ്യാപ്പില്ല ശരിക്കും. ഈ ഇത് ഇതൊന്നല്ല കേട്ടോ ഇവിടുത്തെ തിരക്ക്. ഇവിടെ തിരക്ക് നല്ല പോലെ തിരക്കുണ്ടാകുക അധികം വൈകുന്നേരത്തെ ആ സമയത്താണ്. ഒരു മൂ നാല് മണി മുതൽ ഈ ഒരു സമയം വരെ കൂടുതലുള്ള റഷായിരിക്കും. ഇപ്പൊ കുറച്ചും കൂടി തിരക്ക് കുറഞ്ഞതാ, നടക്കാൻ പോലും ആകില്ല, അത്രയ്ക്ക് റഷായിരിക്കും ഗല്ലിയിലൊക്കെ. അതൊക്കെ ശരിക്കും Wholesale ഡീലറാ, അതൊക്കെ Wholesale ഷോപ്പുകളാണ് മുകളിൽ നമ്മൾ കാണുന്നില്ലേ ടോപ്സിൻ്റെ ഒക്കെ. എവിടെ എനിക്ക് തോന്നുന്നൊരു നാലായിരം അയ്യായിരത്തിൽ പരം മാനുഫാക്ചേഴ്സിന് ഉണ്ടാവും. പിന്നെ റീസെല്ലർമാർ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഈ മാർക്കറ്റിൽ അത് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. എന്തായാലും വലിയൊരു മാർക്കറ്റാണ്.
ഇതൊക്കെ സ്പോർട്സ് ടോയ്സ്. आएगा आएगा आएगा, बाद में आएगा।
अंदर जाकर लियो।
हाँ बाद में आएगा। ये Wholesale देता है, Wholesale भी रिटेल भी, रिटेल भी देता है, रिटेल भी देता है।
हाँ Wholesale अंदर जाओ, Wholesale है। जाओ अंदर जाओ, नीचे जाओ।
आएगा आएगा आएगा, मैं कल आके शूट करेगा, ठीक है। ഇപ്പൊ നമ്മളങ്ങനെ ഓരോ ഷോപ്പിലും കയറി ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാർക്കറ്റിന്റെ ഈ ഒരു രാത്രിയുള്ള ഒരു സ്റ്റൈലുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ആസ്വദിക്കാനാകില്ല. ഈ ഒരു തിരക്കും ഓട്ടോറിക്ഷന്റെ ഒച്ചപ്പാട്, ഹോണടി, വണ്ടികളുടെ തിരക്ക്. कैसा है?
बहुत अच्छा हो।
<laughs> नाम क्या है
जय जिनेंद्र, जयराम जी की बाबा।
आपका? माबता। आपका?
राजा।
राजा। हाँ राजा राजा पोकिरी राजा।
क्या है ये?
<laughs> ये YouTube channel, YouTube sorry sorry.
YouTube channel,
हाँ
भाई साहब, हम चालीस साल से ये दुकान ये रोड में काम कर रहा है, चालीस
YouTube channel में क्या दिखा रहे हो?
हाँ जी जी हाँ, ये हमारा व्यूवर्स का साथ तो थोड़ा इंट्रोड्यूस कीजिए, मैं पूछेगा।
साल। हाँ बोलो।
इधर है कपड़ा, कपड़ा एकदम बेस्ट Market ये ये इस लाल बिल्डिंग।
हाँ इधर लाल बिल्डिंग, लाल बिल्डिंग में रेडीमेड शॉप सारे वेराइटीज मिलेगा, रेट भी चीप में मिलेगा।
जी जी जी
चिल्ड्रंस का साड़ियाँ और ड्रेस मटेरियल चिकपेट मेन रोड में मिलेगा,
जी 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 Chickpet, okay. Ladies bag
lady पूरा उधर ही मिलेगा, इधर भी मिलेगा।
Chickpet. ये चप्पल चप्पल फुटवेयर ऐसा
Sultanpet Balaji complex
Sultanpet. और इधर क्या मिलेगा? फैंसी आइटम्स किधर मिलेगा?
फैंसी आइटम में सुल्तानपेट है, कुंभारपेट है, Sultan
<coughs> वो भी Sultanpet. Okay okay. Toys toys
toys भी मामूलपेट जी।
Mamulpet. जी जी जी। <coughs> और इधर क्या चीज है?
क्या ये चीज जो है ये जंक्शन है Bengaluru का, Bengaluru का जंक्शन।
हाँ हर चीज इधर मिलेगा। കണ്ടില്ലേ, കേട്ടില്ല? നാപ്പത് കൊല്ലം, ചാलीस ചാलीस സാൽ,
देखो देखो हम दोनों भी।
ഫോർട്ടി ഇയേഴ്സ്. ആ കണ്ടോ, നാൽപ്പത് കൊല്ലം ഇവിടെ അടക്കി വേണം മൂന്ന് സുൽത്താൻമാരത്.
हाँ।
ഓരോ പറയുന്നത് ഓരോ പറയുന്നത് ഇവിടെ ഒരുവിധം എല്ലാ സാധനവും കിട്ടും, എ ടു സെറ്റ് സാധനം ഇവിടെ കിട്ടും. ഇതൊക്കെ എന്താ വീണ്ടും വെളിച്ചം. നേരത്തെ നമ്മളെ ടീംസ് പറഞ്ഞു കേട്ടില്ല, ഇവിടെ ഫുള്ള് എല്ലാ സാധനവും ഇവിടെ കിട്ടും. ഓൾമോസ്റ്റ് എന്താ പറയാ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ നമുക്ക് കിട്ടും.
പിന്നെ ഡ്രസ്സിൻ്റെത് ഞാൻ മുന്നേ തിരുപ്പൂരെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ബനിയൻ ക്ലോത്തിന്റെ. ശരിക്കും ബനിയൻ ക്ലോത്തൊക്കെ നിങ്ങൾക്ക് ബനിയൻ ക്ലോത്തിനൊക്കെ പോകാൻ പറ്റിയ ഹോൾസെയിലായിട്ട് എടുക്കാൻ പറ്റിയ Market തിരുപ്പൂർ തന്നെയാണ്. ഇവിടെ റണ്ണിങ് മെറ്റീരിയൽ, കോട്ടൺ ഷർട്ട് പീസുകൾ, റെഡിമെയ്ഡ് ഷർട്ടുകൾ, അതുപോലെ ടോയ്സ്, ഫാൻസി പാത്രങ്ങൾ, മറ്റേത് ഹോം അപ്ലയൻസ്, എല്ലാ ഭണ്ഡാരങ്ങളും ഇവിടെ ഉണ്ട്. സോറി, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ആ this is YouTube channel.
This channel.
Yeah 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 of course of course.
I will. Uh,
What's your name? Your good name please?
my name is my name is N Srinu.
Ah, right right.
Bangalore, fifty eight years.
Yeah, fifty eight fifty eight years. Now how old are you?
Village.
Eh? <laughs> Okay, bye, see you. നമുക്ക് ഒരു ലേശം പിപ്പിരില്ലാന്ന് തോന്നുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടേക്ക് പോയി നോക്കാം, ഈ ഗല്ലിയിലേക്കൊന്ന് പോയി നോക്കാം. ഇതിങ്ങനെ നേരെ നമുക്ക് പോകാൻ പറ്റും. അവിടെ ഫുള്ള് തിരക്കാണ്. ഈ ഗല്ലിയിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഈ ബാഗ്, ആ ഇത് വേറൊരു റീറ്റെയിൽ, ഇതൊക്കെ റീറ്റെയിൽ ഷോപ്പുകളാണ്. ഇതൊക്കെ കണ്ടില്ല, ഇതൊക്കെ റീറ്റെയിൽ ഷോപ്പുകളാണ്. ഇതങ്ങ് വരെ ഉണ്ട്. ഇതും റീറ്റെയിൽ ഷോപ്പ്, ഇതൊക്കെ റീറ്റെയിൽ ഷോപ്പ്. ഇവിടെ എനിക്ക് തോന്നുന്നത് ശനിയും ഞായറും ഇവിടെ കുറച്ച് തിരക്ക് കൂടുതലുണ്ടാവും തോന്നുന്നുണ്ട്. Lighting palace. പടകമൊക്കെ പൊത്തു പൊട്ടുന്നുണ്ടല്ലോ. ചോളം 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 കിത്തന ഏ കിത്തന fifty
Fifty twenty.
Okay okay നേ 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 മേ ബാത് നേ. വെറുതെ നമ്മൾ വാങ്ങാണ്ടായി തിന്നോക്കേണ്ട ആവശ്യമില്ല അല്ലേ? വാങ്ങാൻ വെച്ചാൽ ഓക്കെ, ഒന്ന് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കാം. ഇതിപ്പോ ഞാൻ ശരിക്ക് റീറ്റെയിലിന്റെ സെക്ഷനിലേക്കാണ് ഇപ്പൊ എത്തിയത്. ഇത് റീറ്റെയിലിന്റെ ഗല്ലികളാണ്. അവിടെ അധികം റീറ്റെയിൽ ഷോപ്പുകളാണ്, കണ്ടില്ലേ? ഇതൊക്കെ റീറ്റെയിലാണ് കൂടുതലും. റീറ്റെയിൽ ഉള്ളത് തന്നെ അധികവും ഡ്രസ്സിന്റെ ഷോപ്പുകൾ ഈ ഏരിയ. ഇവിടെ ഓരോ ഗല്ലികളും ഓരോരോ ഐറ്റംസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല.
ഇപ്പൊ സമയം ഏതാണ്ടൊരു ഏഴ് മണീൻ്റെ അടുത്തായി. കണ്ടില്ലേ തിരക്ക് കണ്ടില്ലേ? ഇത് ഒരു സൈഡിലുള്ള ഗല്ലീൻ്റെ ആണ്. ഇനി അപ്പുറത്തെ സൈഡിലേക്ക് ഗല്ലിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ തിരക്കായിരിക്കും. ഇവിടെയൊക്കെ നല്ല ബിസിനസ് പൊടി പൊടിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒക്കെ ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട് ഇവർ. അതാണ് ഇവിടുത്തെ ഒരു ഇത്. ഇനി നമ്മൾ കൊറോണൻ്റെ ഒപ്പരം ജീവിക്കാം. കൊറോണ എന്നും പറഞ്ഞിനി വീട്ടിൽ കുത്തിനിട്ട് നമ്മളെ നായേരിയും വെള്ളരിയും ഇല്ലാണ്ടാവും. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഇതാ ഇതിങ്ങനെ ചെറിയ ചെറിയ ഗല്ലികൾ ഇങ്ങനെ ഉണ്ടാവും ഓരോരോ മുക്കിലും മൂലയിലെത്തിയാൽ. എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനലിൽ നിന്ന് വീഡിയോ കാണുന്നതെങ്കിൽ, ഞാനിത് നീട്ടി നീട്ടി കൊണ്ടാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറുണ്ടാവും. നിങ്ങൾ കണ്ടല്ലോ, ഇത് അത്രയും ഉണ്ട് കറങ്ങാണ് ഈ Market. ഞാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ ഓരോരോ സെക്ഷൻ ഉണ്ടാവും. ഇപ്പം ജ്വല്ലറീൻ്റെ ഏരിയ, അതുപോലെ നമ്മളെ മൊബൈലിൻ്റെ ആക്സസറീസിൻ്റെ ഏരിയ, അതുപോലെ വണ്ടിൻ്റെ സ്പെയർ പാർട്സിൻ്റെ ഏരിയ, അതിവിടെ അല്ല, അത് കുറച്ച് കുറച്ച് വിട്ടിട്ടാണ്. അങ്ങനെ ഓരോന്നിൻ്റെ ഏരിയ ഞാൻ പറ്റുമെങ്കിൽ ഞാൻ കവർ ചെയ്ത് തരാം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ സോറി നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനലിൽ നിന്ന് വീഡിയോ കാണുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോ തുടർന്നും ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഓക്കെ, ശരി, നമ്മ നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.